സമൂഹ മാധ്യമം വഴി യുവതിക്ക് അശ്ലീല സന്ദേശം അയച്ച ഡോക്ടർ പിടിയിൽ. കണ്ണൂർ സ്വദേശി അലൻ അലക്സാണ് Kozhikode ബീച്ചിൽ വെച്ച് പിടിയിലായത്. ബീച്ചിലെത്തിയ ഡോക്ടറെ യുവതിയുടെ ബന്ധുക്കൾ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട് Kozhikode നിന്ന്. അഭിജിത്ത്, എങ്ങനെയാണ് ആ, ഈ സംഭവം? എന്താണ് സംഭവിച്ചത്? ഈ പരാതി, ആ, അതിന്റെ സ്വഭാവം എന്താണ്? വിശദാംശങ്ങൾ.
ടി കെ, ഇന്നലെ ഉച്ചയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ ഈ കണ്ണൂർ സ്വദേശിയായ ഡോക്ടർ കാക്കൂർ സ്വദേശിനിയായ യുവതിക്ക് നിരന്തരം സമൂഹ മാധ്യമം വഴി അശ്ലീല സന്ദേശം അയക്കാറുണ്ടായിരുന്നു. തുടർന്ന് പെൺകുട്ടി ഇത് തൻ്റെ ബന്ധുക്കളോട് പറഞ്ഞു. ബന്ധുക്കൾ പറഞ്ഞതനുസരിച്ചാണ് അങ്ങനെ ഇയാളെ, ഈ ഡോക്ടറെ Kozhikode എത്തിക്കാനുള്ളൊരു ആസൂത്രണം തയ്യാറാക്കുന്നത്. അതായത് ഈ പെൺകുട്ടി ഈ ഡോക്ടറോട് പറയുന്നു, താങ്കൾ നാളെ ബീച്ചിലേക്ക് എത്തണം. അങ്ങനെ ഇതുപ്രകാരമാണ് ഈ ഡോക്ടർ Kozhikode ബീച്ചിലെത്തുന്നത്. തുടർന്ന് ഈ ബീച്ചിലെത്തിയ ഈ യു ഡോക്ടർ ഈ പെൺകുട്ടിയെ തൻ്റെ കാറിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അവിടെ ഉണ്ടായിരുന്ന ഈ യുവതിയുടെ ബന്ധുക്കളും ഒപ്പം തന്നെ മറ്റ് നാട്ടുകാരൊക്കെ ചേർന്ന് ഈ ഡോക്ടറെ പിടികൂടുന്നത്. ഈ പിടികൂടി ഇയാളെ നിലവിൽ വെള്ളയിൽ പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് പറയുന്നതനുസരിച്ച് ഇയാൾ ഒറ്റയ്ക്കാണ് കണ്ണൂരിൽ നിന്ന് ഇവിടേക്ക് എത്തിയത്. കണ്ണൂർ കണ്ണാടിപ്പറമ്പിൽ ഒരു ക്ലിനിക്കിൽ ഡോക്ടറാണ് ഇയാൾ. ഇയാൾ നിരന്തരം ഇങ്ങനെ ഈ പെൺകുട്ടിക്ക് അശ്ലീല സന്ദേശം അയക്കാറുണ്ട്. ഏതായാലും നിലവിൽ പ്രാഥമികമായി ഇയാൾ ഈ രീതിയിൽ പെൺകുട്ടിയെ ശല്യം ചെയ്തതായി പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. നിലവിൽ ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് അറിയിക്കുകയും ചെയ്യുന്നത്. T K.
ശരി, അഭിജിത്ത് മുഴക്കുന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു Kozhikode.